നമസ്കാരം, എൻ്റെ പേര് രശ്മി. ഞാൻ SUT ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് തെറാപ്പിസ്റ്റാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പല പാരൻസും, അതായത് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളിൽ കാണുന്ന ചില കണ്ടീഷനാണ്. അത് പല പാരൻസിനുള്ള ഒരു കൺസേൺ ആണ്. ചില കുഞ്ഞുങ്ങൾ ലെഫ്റ്റ് ഹാൻഡഡ് യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത്, അവർ എഴുതുന്നതും ഡ്രോയിങ് ചെയ്യുന്നതും എന്തെങ്കിലും കാര്യം ചെയ്യുന്നതെല്ലാം ലെഫ്റ്റ് ഹാൻഡഡ് ആയിരിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, നമ്മൾ ഫോഴ്സ് ചെയ്ത് മാറ്റേണ്ട ആവശ്യമുണ്ടോ എന്ന കുറേ ഡൗട്ടും അല്ലെങ്കിൽ കുറേ കൺസേൺസും പാരൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചില കുഞ്ഞുങ്ങളിൽ കൂടുതലും അവർക്ക് ഈസി ആയിട്ടുള്ളത് ലെഫ്റ്റ് ഹാൻഡഡ് ആയിരിക്കും അല്ലേ. അപ്പോൾ അത് നമ്മൾ ഒരു കാര്യം നമ്മൾ ഫോഴ്സ്ഫുള്ളി അത് മാറ്റേണ്ടതായിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ബിഫോർ 5 ഇയേഴ്സ്, ഈ 5 വയസ്സിന് മുന്നേ ഉള്ള ഈ ഹാൻഡ് മാറ്റുന്നത് അത് ചിലപ്പോൾ അവരുടെ ഹാൻഡ് പ്രിഫറൻസ് ആയിരിക്കും. അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് തന്നെ അടുത്ത കൈ വെച്ച് വേറൊരു കാര്യം ചെയ്യുക, അതിൽ നമ്മൾ ഹാൻഡ് പ്രിഫറൻസ് എന്ന് പറയും. ഈ ഹാൻഡ് ഡോമിനൻസ് വരുന്നത് എബോവ് 5 ഇയേഴ്സിന് ശേഷമാണ്. ഈ എബോവ് 5 ഇയേഴ്സിന് ശേഷം, അതായത് സ്കൂളിലൊക്കെ പോയി തുടങ്ങി പെൻസിൽ ഹോൾഡിംഗ് ഒക്കെ ആയി തുടങ്ങിയതിന് ശേഷം അവർ വരയ്ക്കുകയും അവർ എഴുതുകയും ചെയ്യുന്നത് ചില കുഞ്ഞുങ്ങൾ ലെഫ്റ്റ് ഹാൻഡഡ് യൂസ് ചെയ്തിട്ടായിരിക്കും. അത് അവരുടെ ഹാൻഡ് ഡോമിനൻസ് ആണ്. അവർക്ക് ഏറ്റവും കംഫർട്ട് സോൺ അവർ ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. അതൊരിക്കലും ഒരു കാരണവശാലും അവർ കുഞ്ഞുങ്ങൾ ചൂസ് ചെയ്യുന്നതല്ല, അവരുടെ ബ്രെയിന് ആ ഒരു രീതിയിലാണ് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. സോ അവർ ലെഫ്റ്റ് ഹാൻഡഡ് യൂസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ പഴയ കാലത്ത് ഒരു ആൾക്കാരൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ, ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യുന്നവർക്ക് ബുദ്ധി കുറവാണ്, അല്ലെങ്കിൽ അവർക്ക് യാതൊരു കഴിവുമില്ല, അല്ലെങ്കിൽ അത് നമ്മൾ ശീലിപ്പിക്കരുത്, അത് മാറ്റി കൊടുക്കണം. പക്ഷേ കുറേ പഠനങ്ങളൊക്കെ നടത്തി വന്നിട്ടുണ്ട് ഇപ്പോൾ. അതിൽ പറയുന്നത് ലെഫ്റ്റ് ഹാൻഡഡ് യൂസ് ചെയ്യുന്നവർ നമ്മൾ ഒരു കാരണവശാലും ഫോഴ്സ്ഫുള്ളി നമ്മൾ മാറ്റാൻ പാടില്ല. അതിന് കുറേ കാരണങ്ങളുണ്ട്. കാര്യം അങ്ങനെ നമ്മൾ മാറ്റി കഴിയുവാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഒന്ന്, അക്കാഡമിക്കലി തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കുറയുകയും അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കൺഫ്യൂഷൻസ് ഫീൽ ചെയ്യുകയും ചെയ്യും. അതായത് കാൽക്കുലേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹോംവർക്ക് ആയിക്കോട്ടെ, ഇതൊക്കെ ചെയ്യുമ്പോഴും അവർക്ക് നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് കൺഫ്യൂഷൻസ് ആണ്, ഏത് കൈവച്ചിട്ട് എഴുതണം എന്നുള്ളത്. സോ അത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അക്കാഡമിക്കൽ വരുമ്പോൾ ഈ ഒരു കാര്യമാണ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, കൊഗ്നേറ്റീവ് എബിലിറ്റി. അതായത് കൊഗ്നേറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് തനിയെ ചിന്തിക്കാനുള്ള ബുദ്ധിമുട്ട് വരികയും അല്ലെങ്കിൽ തിങ്കിങ് പ്രോസസ്സിലോട്ട് അധികം പോവാണ്ടിരിക്കുകയും ഒക്കെ ചെയ്യും. കാരണം അവർക്ക് ഈ ഒരു കാര്യം തന്നെ മൈൻഡിൽ ഉണ്ടാവും നമ്മൾ എപ്പോഴും ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്ന സമയത്ത്. മൂന്നാമതുള്ളത് സ്പീച്ചിൻ്റെ കാര്യമാണ്. സ്പീച്ചിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്റ്റട്ടറിങ് പോലുള്ള കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മൾ വെറുതെ ഒരു സ്ട്രെസ്സും കൂടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാണ്. അപ്പോൾ അവർ തന്നെ ചിന്തിക്കും, അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അപ്പം ഞാൻ ചെയ്യുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ ഇന്ന കൈവച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കൺഫ്യൂഷൻസ് വരുമ്പോൾ പല കാര്യങ്ങളിലും ഇവർ ഒഴിഞ്ഞു മാറി നിൽക്കാനും അല്ലെങ്കിൽ സൊസൈറ്റിയിലൊരു മുന്നോട്ട് വരാനുള്ള ആ ഒരു പ്രിഫറൻസ് ഇവർ എടുക്കാതിരിക്കാനും ആ ഒരു ഷൈനെസ് വരാനും ഒക്കെ ഇവർക്ക് ആ ഒരു മെൻ്റൽ ഫീലിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ ഫോഴ്സ് ചെയ്ത് നമ്മൾ ലെഫ്റ്റ് ഹാൻഡഡ് ആണെങ്കിൽ റൈറ്റിലോട്ട് ചെയ്യിക്കേണ്ട കാര്യമേ ഇല്ല. മാത്രമല്ല വേറൊരു പോസിറ്റീവ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യുന്ന കുട്ടികൾ മിക്കവരും മൾട്ടി ടാസ്ക് ടാലൻ്റ് ഉള്ളവരായിരിക്കും. പല രീതിയിലുള്ള ടാസ്കുകൾ ചെയ്യാനായിട്ട് ഇവർക്ക് നല്ലധികം ബുദ്ധിയുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഇവർ ഡെവലപ്മെൻറ്റ് വൈസും ഇവർക്ക് വളരെയധികം നല്ല രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്ന. പല ക്രിയേറ്റീവായിട്ടുള്ള വർക്ക്സുകളും ഇവർ എൻഗേജ് ചെയ്യിക്കാനായിട്ട് ഇവർക്ക് തോന്നുന്നുണ്ട്. ഇതെല്ലാം പല രീതിയിലുള്ള പഠനങ്ങൾ വഴി നമ്മൾ കണ്ടുപിടിച്ച ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ നമ്മൾ ഫോഴ്സ് ചെയ്യരുത്. ലെഫ്റ്റ് ഹാൻഡഡ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വേയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഏറ്റവും നല്ലത്. ഫസ്റ്റൊക്കെ നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട്, കാരണം റാറ്റിൽസ് ആദ്യം പിടിക്കുന്നതും ഒക്കെ ചില കുഞ്ഞുങ്ങൾ ലെഫ്റ്റ് ഹാൻഡഡ് ആയിരിക്കും ആദ്യം ചെയ്തു തുടങ്ങുന്നത്, പിന്നീടായിരിക്കും ഇവരുടെ ഹാൻഡ് പ്രിഫറൻസിലോട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അത് നോട്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. 6-7 months ഒക്കെ ആകുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ പല അമ്മമാർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞ് ആദ്യം റാറ്റിൽ പിടിക്കുന്നത് ലെഫ്റ്റിലായിരുന്നു, അല്ലെങ്കിൽ ബോൾ എറിയുന്നത് ലെഫ്റ്റ് ഹാൻഡഡ് കൊണ്ടാണ്. അപ്പോൾ അപ്പോഴേ നമ്മൾ ആ ഒരു മൈൻഡ്, നമ്മുടെ മൈൻഡ്, പാരൻസിൻ്റെ മൈൻഡ് സെറ്റ് ആക്കുക എന്നുള്ളതാണ്. കാരണം അവർ ലെഫ്റ്റ് ഹാൻഡഡ് ആണ് എന്നുള്ള അക്സെപ്റ്റൻസ് നമ്മുടെ മൈൻഡിൽ വരണം. മാത്രമല്ല ഈ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന 3-4 രീതിയുണ്ട് ഈ ഹാൻഡ് ഇവർ പ്രിഫർ ചെയ്യുന്നത്. ഒന്ന് റൈറ്റ് ഹാൻഡ്, അതായത് എല്ലാ കുഞ്ഞുങ്ങളും റൈറ്റ് ഹാൻഡ് മാത്രമായിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു കേസ് എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡഡ്, എല്ലാ കാര്യങ്ങളും ലെഫ്റ്റ് ഹാൻഡഡ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. പിന്നീട് മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ മിക്സഡ് ഹാൻഡ്, അതായത് ചില കാര്യങ്ങൾ അവർ എഴുതുന്നത് മാത്രം ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടും, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ സാധനം എടുക്കുക വെക്കുന്നത്, അല്ലെങ്കിൽ ബുക്ക് അടുക്കി വെക്കുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സ് എടുക്കുന്നത്, ഇതിൽ എക്സാമ്പിൾ ഒന്ന് പറയുന്നതാണ്. ഇതൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ റൈറ്റ് ഹാൻഡഡ് ആയിരിക്കും. അത് ആണ് നമ്മൾ മിക്സഡ് ഹാൻഡ് എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് രണ്ട് കൈകൾ കൊണ്ടും എല്ലാ കാര്യങ്ങളും ഒരേ കാര്യങ്ങൾ തന്നെ രണ്ട് കൈകൾ കൊണ്ടും ഇവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ അങ്ങനത്തെ കേസസ് വളരെയധികം വിരളമാണ് നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരുന്നത്. അങ്ങനെ രണ്ട് കൈകൊണ്ടും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലെഫ്റ്റ് ഹാൻഡഡ് അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ ഹാൻഡ് പ്രിഫറൻസിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.